ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും Dasetten's kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ടൊമാറ്റോ സോസിൻ്റേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഇവിടെ ഒരു 150 ഗ്രാം 200 ഗ്രാമിൻ്റെ അടുത്തുള്ള തക്കാളി, അതേമാതിരി ഒരു 100 ഗ്രാം 2 carrot എടുത്തിട്ടുണ്ട്. 2 carrot നമുക്ക് മുഴുവൻ ആവശ്യമില്ല. ഇനി അതിലൊരു 1.5 മുറി carrot ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അതേപോലെ ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3 അല്ലി വെള്ളുള്ളി, ഒരല്പം ഗ്രാമ്പു, ഒരല്പം പട്ട, ഇതെല്ലാം ചേർത്ത് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നമുക്കിന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളി കറക്റ്റായിട്ട് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിക്ക് കുറഞ്ഞ സമയം മതിയാവുമല്ലോ. അപ്പോൾ ഞാൻ ആ തക്കാളി മുഴുവൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ carrot എന്തായാലും വെന്തിട്ടില്ല. carrot ഒരു 5-6 മിനിറ്റ് കൂടി ഒന്ന് അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മളൊരു 5-6 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അപ്പോൾ നോക്കുമ്പോൾ carrot അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് ആ വെള്ളുള്ളി, പട്ട, ഗ്രാമ്പൊക്കെ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ആ തക്കാളിയുടെ കൂടെ വെക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് ആ തക്കാളിയുടെ തോലൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ആ തക്കാളിയുടെ തോല് കളയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണല്ലേ തക്കാളിയുടെ തോല് നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് എല്ലാറ്റിൻ്റെയും ഇതുപോലെ കളയുക. അപ്പോൾ തക്കാളിയുടെ തോലെല്ലാം ഞാൻ അവിടെ കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെള്ളുള്ളി, പട്ട, ഗ്രാമ്പു, ഇതാ carrot ഇത്രയുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ വെള്ളം തീരെ കളയണ്ട, പുഴുങ്ങിയ വെള്ളം അവിടെ മാറ്റി വയ്ക്കുക, നമ്മൾക്കതിൻ്റെ ആവശ്യമുണ്ട്. ആ തക്കാളിയും വെള്ളുള്ളി, ഗ്രാമ്പു, പട്ട എല്ലാം കൂടി ഞാനിത് അവിടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ആ വെള്ളം തന്നെ അല്പം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്തു. ഞാനത് അരിപ്പയിൽ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പട്ട ഗ്രാമ്പൊന്നും നല്ലപോലെ അരയേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ നല്ല വാസനയൊക്കെ ഇപ്പം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും തക്കാളി ജ്യൂസ് നമ്മൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ക്യാരറ്റും അതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ജ്യൂസായിട്ടല്ല, carrot പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് ബാക്കി വെള്ളം കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളതിൽ ഒരിക്കലും പച്ചവെള്ളം ഒരിക്കലും ചേർക്കരുത്. ആവശ്യമെങ്കിൽ ചൂടുവെള്ളം ചേർത്താൽ മതി, തിളപ്പിച്ചറിയാം. അപ്പോൾ carrot ഇതേപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്രൈ പാൻ ഞാനത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ തക്കാളി ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പതുക്കെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം.
ഒന്ന് തക്കാളി ജ്യൂസ് തിളച്ച് വരുന്ന സമയത്ത് ആ ക്യാരറ്റിൻ്റെ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് തക്കാളിക്ക് ഏറ്റവും യോജ്യമായത് carrot തന്നെയാണ്. ഇത് ഇതേപോലെ പുഴുങ്ങി അരച്ച് ചേർക്കുമ്പോൾ നമ്മൾക്ക് നല്ലൊരു പാകത്തിന് കിട്ടിക്കോളും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം സോസിൻ്റെ പാകം. പോരാത്ത നമ്മൾ കുറച്ച് വെള്ളം, അതായത് തിളപ്പിച്ചാറിയ വെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. മധുരമെല്ലാം നോക്കിയിട്ട് നമ്മൾക്ക് കൂടെ കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര സ്പൂൺ കൂടി പഞ്ചസാര ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഇനി ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു അര സ്പൂണിലധികം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾക്കൊരു കാൽ സ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നല്ല പൊടിയായി തന്നെ ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് മധുരവും എരിവും പുളിയാണല്ലോ അതിൻ്റെ ടൊമാറ്റോ സോസിൻ്റെ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നല്ലതുപോലെ തിളച്ച് നല്ല പാകമായിട്ട് വരും. ഒരല്പം കൂടി ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫുഡ് കളറാണ്, അതായത് അതൊരു നുള്ള് പോലെ ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടാവശ്യത്തിനാണെങ്കിൽ നമ്മളത് തീരെ ചേർക്കണ്ട. ഞാനിപ്പോൾ വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടി കൂടിയിട്ടാണ് ആ ഫുഡ് കളർ ചേർത്തിരിക്കുന്നത്. ഒരല്പം കൂടി ഫുഡ് കളർ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ നമ്മുടെ പാകം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ എനിക്ക് മധുരം പോരാൻ തോന്നിയതുകൊണ്ട് ഒരു അര സ്പൂണ് കൂടി പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റിനും അല്പം മധുരമുള്ള ഒരു ഇതാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ സോസ് ഉണ്ടാക്കേണ്ടത് വീട്ടിൽ. അപ്പോഴാണ് നമ്മൾക്ക് തക്കാളി എടുത്ത അളവിന് തന്നെ അതേ അളവിൽ നമുക്ക് സോസ് കിട്ടും. ഇനി അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് vinegar കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി തക്കാളി സോസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇനി കടയിലൊന്നും പോയി കാശ് ചിലവാക്കി നമ്മൾക്ക് വാങ്ങേണ്ടതില്ല. ഇത് നമുക്കൊരു 10-15 പേർക്ക് ഇത് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ അടിപൊളി ടൊമാറ്റോ സോസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കത് തിക്കിന് വേണ്ടിയിട്ട് ക്യാരറ്റാണ് പുഴുങ്ങി അരച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി നമ്മളിത് ഇതേപോലെ ഒരു ജാറിൽ നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് നമ്മൾക്ക് അത് എടുത്ത് വെക്കാം. ഒരാഴ്ചയെല്ലാം നമുക്ക് പുറത്ത് വെക്കാം. അപ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. ഇതിപ്പോൾ ചൂടാറിയപ്പോൾ നല്ലൊരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് പരന്ന പ്ലേറ്റിലേക്ക് നമ്മൾക്ക് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പാകം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായത് കണ്ടില്ലേ, നമ്മൾ ചരിച്ച് പിടിച്ചാലും അതിൽ തീരെ വെള്ളമൊന്നും ഊറി വരുന്നില്ല. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇന്ന് നമുക്കത് കട്ട്ലറ്റിനെ കൂടെ കഴിക്കാം. കട്ട്ലറ്റിനും സമോസയ്ക്കും നല്ല സൂപ്പറാവും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇതേപോലെ ജാറിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ നമ്മളൊരു 2-3 ആഴ്ച, ഒരു മാസം വരെ ഇത് ഇരിക്കും. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank.